പുതിന നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് 1.5 ലിറ്ററിൻ്റെ ഒരു ഐസ്ക്രീം ടിൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വീട്ടിൽ വേണ്ട പുതിനയില നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരു 3-4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഏറ്റവും കൂടുതൽ ആൾക്കാർ വീട്ടിൽ ചെയ്യാൻ നോക്കിയിട്ട് പരാജയപ്പെട്ടിട്ടുള്ളത് മല്ലിയും പുതിനയായിരിക്കും. നമുക്കൊരു 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് വീട്ടിൽ ചെയ്യേണ്ടതെന്നുള്ളത്. 1.5 ലിറ്ററിൻ്റെ ഐസ്ക്രീം ടിന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചെടിച്ചട്ടി എന്ത് വേണമെങ്കിലും എടുക്കുക. അടിയിൽ നന്നായിട്ട് ഹോൾ കൊടുക്കുക, വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട്. ഇനി മണ്ണൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഉണക്കി പൊടിച്ച ചാണകവും അല്പം കരിയില ചേർത്ത് കൊടുക്കണം. ഉണങ്ങിയ കരിയില ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് പെട്ടെന്ന് വേരോട്ടം കിട്ടും. മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാത്രം നിറയ്ക്കാം. തിക്കി നിറയ്ക്കരുത്, ഒരു മീഡിയം രീതിയിൽ മാത്രമേ പാത്രം നിറയ്ക്കാവുള്ളൂ. സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ചെറിയ കടകളിലോ ഒക്കെ ചെല്ലാമെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച പഴക്കമുള്ള പുതിനയുടെ തണ്ട് നമുക്ക് കിട്ടും. അവിടെ മാറ്റിയിട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഒരു 20 രൂപയുടെ പുതിനത്തണ്ട് നമ്മൾ വാങ്ങുക. വാങ്ങിയതിന് ശേഷം അതിൻ്റെ ലീഫെല്ലാം നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കുക. അതിനുശേഷം അതിൻ്റെ തണ്ട് മാത്രം മതി. ഇങ്ങനെ മുകൾത്തട്ടിൽ നട്ടു കൊടുക്കുക. ടിന്നിൽ നടുമ്പോഴാണ് ഇങ്ങനെ നേരെ നടുന്നത്. നമ്മൾ മണ്ണിൽ നടുന്ന രീതി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം ആവശ്യമില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് മാത്രമേ സൂര്യപ്രകാശം കിട്ടാവുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കാമെങ്കിൽ ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇതുപോലെ നന്നായിട്ട് ഇല വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അമിതമായിട്ടുള്ള നനയോ അമിതമായിട്ടുള്ള വളപ്രയോഗമോ പാടില്ല. അമിതമായിട്ട് നനയ്ക്കുകയോ അമിത വളപ്രയോഗവും ചെടിയുടെ ചോടി ചീഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു 30-35 ദിവസം എത്തുമ്പോൾ ഈ രീതിയിൽ നിറച്ച് ഇലകൾ വന്നു തുടങ്ങും. അപ്പോൾ തന്നെ വിളവെടുത്തുകൊണ്ടേയിരിക്കുക, അതായത് കട്ട് ചെയ്തെടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇലകൾ വരും. പല ആൾക്കാരും പുതിന നട്ടിട്ട് ചീഞ്ഞു പോകുന്ന പ്രധാന കാരണം എന്ന് പറയുന്നത് അമിതമായിട്ട് നനച്ചു കൊടുക്കുന്നു. ഇനി നമുക്ക് വീട്ടിൽ മണ്ണിൽ നടുമ്പോഴത്തേക്കിന് ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിൽ നടുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്.
കൊണ്ടാണ്
അങ്ങനെ നമ്മൾ മണ്ണിൽ നടുമ്പോഴത്തേക്കിന് ശ്രദ്ധിക്കേണ്ട ഒരു 3-4 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ വേരോട്ടം കൂടുതൽ കിട്ടും. വേരോട്ടം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നിറച്ച് ഇലകളുണ്ടാകും. അതുമാത്രമല്ല, മണ്ണിൽ നമ്മൾ നടുവാണെന്നുണ്ടെങ്കിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു വർഷം മുഴുവനും പുതിനയില വിളവെടുക്കുവാൻ സാധിക്കും. അത് കരിയിലയാണ് ഏറ്റവും ബെസ്റ്റ്. കരിയിലയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് പുതിനത്തണ്ട് നടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേരോട്ടം കിട്ടും. വേരോട്ടം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം മണ്ണിൻ്റെ അകത്ത് വായു സഞ്ചാരം നിറയെ ഉണ്ടാകും. നൈട്രജൻ അടങ്ങിയിട്ടുള്ളതാണ് കരിയില. കരിയില നമ്മൾ മെൽറ്റാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ടെറസിൻ്റെ മേളിലും അതുപോലെ തന്നെ പറമ്പിലും ഒക്കെയുള്ള കരിയില നമ്മൾ കൂട്ടി ഒരു പ്രത്യേക ഭാഗത്ത് മാറ്റി വെക്കുക. അതിനുശേഷം അതിനെ ചാക്കിട്ട് മൂടിയാണ് നമ്മൾ വെക്കേണ്ടത്. ചാക്കിട്ട് മൂടി വെക്കുന്നതിന് മുന്നേ കരിയില പെട്ടെന്ന് നമുക്ക് മെൽറ്റായി കിട്ടണം. പെട്ടെന്ന് കരിയില പാവപ്പെട്ട് കിട്ടാനായിട്ട് നമുക്കൊരു പ്രത്യേക സ്ഥലത്ത് കരിയില കൂട്ടിയിട്ടതിന് ശേഷം മണ്ണിൽ കൂട്ടിയിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം പച്ച ചാണകം കലക്കി അതിൻ്റെ പുറത്ത് തളിച്ചു കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. എങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മൂടിയിടണം. ചണച്ചാക്കാണ് ഏറ്റവും ബെസ്റ്റ്. ചണച്ചാക്കിന് നനവുള്ളത് കൊണ്ട് തന്നെ ചണച്ചാക്കിട്ട് മൂടിയിടുന്നതായിരിക്കും നല്ലത്. പ്ലാസ്റ്റിക് ചാക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നനച്ചു കൊടുക്കണം. കരിയില ശരിക്കും പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റ് പരുവത്തിൽ കിട്ടണമെങ്കിൽ ഒരു വർഷം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്കിതിന് പുതിന നടാനായിട്ടൊരു കുഴഞ്ഞ പരുവത്തിൽ മാത്രം കിട്ടിയേച്ചാൽ മതി. നന്നായിട്ട് ഉണങ്ങിയ കരിയിലയിൽ കൂടി തന്നെ പുതിനയുടെ വേരോട്ടം കിട്ടും. ഞാനിപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. നന്നായിട്ട് ഉണങ്ങിയ ഒരു കരിയിലയിൽ കൂടി തന്നെ പുതിനയുടെ വേരോട്ടം നന്നായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളിങ്ങനെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേരോടി കിട്ടും. പുതിനയുടെ വളർച്ചയ്ക്ക് വേണ്ടത് തണുപ്പാണ് വേണ്ടത്. തണുപ്പ് വേണം. അതുപോലെ തന്നെ നേരിയ രീതിയിലുള്ള സൂര്യപ്രകാശം മതി. അത് നന്നായിട്ട് വേരോടും. കണ്ടോ, ഉണക്ക കരിയിലയിൽ കൂടി തന്നെ പുതിനയുടെ വേരോടിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു 3-4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിറച്ച് പുതിന വിളവെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.